സിഐടിയു പാലാ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടന്നു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ആർ. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സർവദേശീയ തൊഴിലാളി ദിനത്തിനോടനുബന്ധിച്ച് സിഐടിയു പാലാ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ആർ. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പ്രഭാതം മുതൽ പ്രദോഷം വരെ അല്ല, പ്രഭാതം മുതൽ പാതിരാവിൽ വരെ ജോലി എടുക്കേണ്ട ബാധ്യതയായിരുന്നു അന്ന് തൊഴിലാളികൾക്കുള്ളത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവർ അടിമ തുല്യമായ ജീവിതം നയിക്കുവാൻ വിധിക്കപ്പെട്ടവരായി മാറിയവരാണ്. അന്ന് തൊഴിലാളികളെ വിളിച്ചുകൊണ്ടിരുന്ന പൊതുനാമം, പൊതുപേര് എന്ന് പറയുന്നത് പ്രോളട്ടേറിയേറ്റ് എന്നായിരുന്നു. പ്രോളട്ടേറിയറ്റ് എന്ന വാക്ക് ലാറ്റിൻ ഭാഷയിൽ നിന്നും കടമെടുത്തതാണ്. അതിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, ഗർഭപാത്രം മാത്രം ഉടമകളായിട്ടുള്ള അടിമ സ്ത്രീ തൊഴിലാളികളെയാണ് പ്രോളട്ടേറിയേറ്റ് എന്ന് മുതലാളിമാർ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അർത്ഥം എന്തായെന്ന് ചോദിച്ചാൽ, ഒരവകാശവുമില്ലാത്തവരാണ്, അടിമ തുല്യമായ ജീവിതം നയിക്കേണ്ടവരാണ്.
കൊട്ടാരമറ്റം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ സ്ത്രീകളും വിവിധ വിഭാഗം തൊഴിലാളികളും ഉൾപ്പെടെ നൂറുകണക്കിന് ബഹുജനങ്ങൾ ചെങ്കൊടികളും വർണ്ണ ബലൂണുകളുമായി അണിനിരന്നു. പഞ്ചവാദ്യം, പഞ്ചാരിമേളം, ചെണ്ടമേളം, നാസിക് ബാൻഡ് എന്നിവ അകമ്പടിയായി റാലിയെ അണിനിരന്നു. കൊട്ടക്കാവടി, ഗരുഡൻ, ചൈനീസ് ഡ്രാഗൺ എന്നിവയും ഉത്സവ ഛായ പകർന്നു. ളാലം പാലം ജംഗ്ഷനിൽ ചേർന്ന സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ലാലിച്ചൻ ജോർജ് മെയ്ദിന സന്ദേശം നൽകി. സ്വാഗത സംഘം ചെയർമാൻ പി.എം. ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാർലി മാത്യു, സജേഷ് ശശി, ടി.ആർ. വേണുഗോപാൽ, ജോയി കുഴിപ്പാല എന്നിവർ സംസാരിച്ചു. i4U news, Pala.